ഹായ്, ഞാൻ Rafeeq Vatakara, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART -130, 130-ാമത്തേത്. ഓക്കെ, അതായത് ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സാണ് ഞാൻ പറയുന്നത്. വരൂ കുട്ടികളെ, ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. ഓക്കെ, PART -130, ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സാണ് പറയുന്നത്. ഒന്നാമത്തേത് ദുർവ്യയം, നോൺ ഫോം ഓവർ എക്സ്പെൻഡിച്ചർ. ദുർവ്യയം, noun form over expenditure, EXPENDITURE. ദുഷാഢ്യം, noun form obstinacy. ദുഷാഢ്യം, noun form OBSTINACY, obstinacy. ദുശീലം, noun form bad manners. ദുശീലം, noun form bad manners, BADMANNERS. ദുഷ്കർമ്മം, noun form evil deed. ദുഷ്കർമ്മം, noun form evil deed, EVIL, evil DEED. Okay. ദുഷ്കീർത്തി, noun form scandal. ദുഷ്കീർത്തി, noun form scandal, SCANDAL. ദുഷ്ടത, നോൺ ഫോം ക്രുവൽറ്റി. ദുഷ്ടത, noun form cruelty, CRUELTY. Okay. ദുഷ്ടബുദ്ധി, noun form ill will. ദുഷ്ടബുദ്ധി, noun form ill will, ILLWILL, ILL space WILL. ദുഷ്ടബുദ്ധി, ഇൽ will. ദുഷ്ടൻ, നോൺ ഫോം വില്ലൻ. ദുഷ്ടൻ, നോൺ ഫോം വില്ലൻ. ദുസ്വപ്നം, നോൺ ഫോം നൈറ്റ്മെയർ. ദുസ്വപ്നം, noun form nightmare, NIGHTMARE. ഇത് ഒറ്റ വേർഡാണ്, NIGHTMARE. ദുസ്വപ്നം, നോൺ ഫോം നൈറ്റ്മെയർ. ദുശീലം, നോൺ ഫോം ഇൽ ടെമ്പർ. ദുശീലം, നോൺ ഫോം ഇൽ ടെമ്പർ. വേറെ ദുശീലം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ഇത് വേറെ ദുശീലം. എല്ലാത്തിനും ഉണ്ടല്ലോ വ്യത്യസ്ത വേർഡുകൾ. അപ്പോൾ ദുശീലം, noun form ill temper, ILLTEMPER. ഇന്നത്തിനും പഠിക്കുക. അടുത്ത PART -131-ൽ കാണാം. Thank you.
ഉണ്ണി കുമാര നീ കാട്ടിൽ വസിക്കണം, എണ്ണി 14 വർഷം, എണ്ണി 14 വർഷം.
Thank you.